നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂൺ പതിനൊന്ന് മുതൽ ഷെങ്കൻ വീസ ലഭിക്കുന്നതിനുള്ള ചെലവ് വർദ്ധിക്കും. ഫീസ് ഇനത്തിൽ പന്ത്രണ്ട് ശതമാനം വർദ്ധിക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ അറിയിച്ചത്. ഷെങ്കൻ വീസയുടെ അടിസ്ഥാന ഫീസ് മുതിർന്നവർക്ക് എൺപത് യൂറോയിൽ നിന്ന് തൊണ്ണൂറ് യൂറോയായും കുട്ടികൾക്ക് നാൽപ്പത് യൂറോയിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് യൂറോയായും ഉയരും. അംഗരാജ്യങ്ങളിലെ പണപ്പെരുപ്പമാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് വിലയിരുത്തുന്നു. ദക്ഷിണാഫ്രിക്ക, ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ചൈന എന്നീ രാജ്യങ്ങളിലെ പൗരന്മാർക്കാണ് ഷെങ്കൻ ഏരിയയിൽ താമസിക്കാനോ യാത്ര ചെയ്യാനോ തൊണ്ണൂറ് ദിവസത്തെ കാലയളവിന് വീസ നൽകുന്നത്. അതേസമയം അംഗരാജ്യങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട പൗരന്മാരെ തിരിച്ച് സ്വീകരിക്കുന്നതിന് സഹകരിക്കുന്നില്ലെന്ന് കരുതുന്ന രാജ്യങ്ങൾക്ക് ഫീസ് ഇനിയും ഉയർത്താൻ ഇ യു നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരക്കാർക്ക് അല്ലെങ്കിൽ ആ രാജ്യത്തു നിന്നുള്ള പൗരന്മാർക്ക് ഷെങ്കൻ ഫീസ് നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി ഇരുപത് യൂറോയും നൂറ്റി മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നൂറ്റി എൺപത് യൂറോയായും ഉയരും. കൂടാതെ അംഗരാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് വീസ അപേക്ഷകൾ ശേഖരിക്കുന്ന ബാഹ്യ സേവനദാതാക്കൾക്ക് ഈടാക്കാവുന്ന പരമാവധി തുകയെ ഫീസ് പരിഷ്കരണം ബാധിക്കും. ഇത് സാധാരണയായി സ്റ്റാൻഡേർഡ് ഫീസിന്റെ പകുതി വരെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ നിരക്ക് നാൽപ്പത് യൂറോയിൽ നിന്ന് നാൽപ്പത്തി അഞ്ച് യൂറോയായി വർദ്ധിക്കും. അതേസമയം ഒരു ഷെങ്കൻ വീസ വിപുലീകരിക്കുന്നതിനുള്ള ഫീസ് മുപ്പത് യൂറോയായി തുടരും. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴുമാണ് വീസ ഫീസ് പരിഷ്കരിക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.